ഹലോ സുഹൃത്തുക്കളെ, ഇന്നിപ്പോൾ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ടാണ് വരുന്നത്. ഇത് എന്താണെന്നുള്ള എല്ലാവർക്കും കണ്ടിട്ട് മനസ്സിലായില്ലല്ലേ? നമ്മുടെ ചോളം, അതായത് പോപ്കോൺ. അപ്പോൾ ഇത് എന്തിനാണ് എടുത്തു വച്ചിരിക്കുന്നത് വെച്ചാൽ, ഇത് നമ്മൾ പണ്ട് കാലത്ത് സ്കൂളിൽ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ അങ്കമാ അംഗനവാടിയിലൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് കമ്പപ്പൊടി ഉപ്പുമാവ്, അല്ലെങ്കിൽ കമ്പപ്പൊടി എന്നാണ് ഞങ്ങളൊക്കെ പറയാറ്, അല്ലെങ്കിൽ മേസ് പൗഡർ എന്ന് പറയാം. അപ്പോൾ ഇത് പൊടിച്ചാണ്, പൊടിച്ച് കിട്ടുന്ന പൗഡറാണ് നമ്മൾ മേസ് പൗഡർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഞാൻ ഒരു ഒന്നര രണ്ട് കിലോന് താഴെ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടാക്കി ചട്ടിയിലിട്ട്, അപ്പോൾ അതിന് ശേഷം ഇതാ ഇതേമാതിരി പൊടിച്ചിട്ടുണ്ട്. കുറച്ച് തരിയായിട്ടാണ് പൊടിച്ചേക്കണത്. ഒരുപാട് നമ്മൾ പൗഡറാക്കേണ്ട ആവശ്യമില്ല, കാരണം ഇതുകൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കാനാണ്. അപ്പോൾ ഇത് സാധാരണ റവ കിട്ടില്ലേ, റവേനേക്കാളും കുറച്ചുകൂടി തരിയായിരിക്കണം. ആ ഒരു പരുവത്തിനാണ് ഇപ്പോൾ പൊടിച്ച് വെച്ചേക്കുന്നത്, കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള പ്രൊസീജിയർ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത്രയും പൊടിയുണ്ട്. അപ്പോൾ അതിലേക്ക് ഇനിയിപ്പോൾ വെള്ളം, ആവശ്യമായ വെള്ളം ചേർത്ത് നമുക്ക് പുട്ട് പുട്ടിന് പൊടി കുഴയ്ക്കുന്ന മാതിരി ഒന്ന് കുഴച്ച് എടുക്കണം. അപ്പോൾ അതിന് അതിനായിട്ട് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. പകുതി നോർമൽ വാട്ടറും പകുതി ഹോട്ട് വാട്ടറും കൊണ്ട് മിക്സ് ചെയ്തിട്ടാണ്. ചെറിയ ചൂടിൽ വേണം നമുക്ക്. അപ്പോൾ അതിന് ഒരു ഒരു ടീസ്പൂൺ ഉപ്പ് നമ്മൾ വെള്ളത്തിൽ ചേർത്ത് കലർത്തി കലർത്തിയതിന് ശേഷം നമ്മൾ അതിനകത്തേക്ക് ആഡ് ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ ഉപ്പ് എല്ലായിടത്തും പിടിക്കാനായിട്ട് എളുപ്പം. ഒരു കാ ടീസ്പൂൺ കൂടി ചേർക്കുന്നുണ്ട്. പിന്നീട് നമുക്ക് വേണമെങ്കിൽ നോക്കിയിട്ട് ചേർക്കാം. അപ്പോൾ ഞാൻ ആ എടുത്ത വെള്ളത്തിൻ്റെ ഒരു പകുതി ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ആവശ്യത്തിന് നനവായിട്ടുണ്ട്. ഞാനിത് ഇത് വെച്ചിട്ടാണ് ഇത് മിക്സ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ കണ്ടോ, ഇതാകുമ്പോൾ കട്ട പിടിക്കത്തില്ല. നമ്മൾ കൈ കൊണ്ട് പൊടിക്കുന്ന, കൈ കൊണ്ട് ഇത് മിക്സ് ചെയ്യുന്നതിൽ നല്ലത് ഈ ഇങ്ങനെയുള്ള ഇത് വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇത് നമ്മൾ ആ തൈരൊക്കെ കടയുന്ന കടച്ചിലാണ്, കണ്ടോ. അപ്പോൾ കട്ടയൊന്നുമില്ല, ക്ലിയറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത പ്രൊസീജിയർ എന്ന് വെച്ചാൽ നമ്മളിത് അപ്പച്ചെമ്പിലേക്ക്, അതായത് ഇഡ്ഡലിച്ചെമ്പിൽ ചെറിയൊരു ഇലക്കഷ്ണം, കാരണം ഈ തരിയായതുകൊണ്ട് ചെമ്പിലേക്ക് ഡയറക്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ഊർന്ന് താഴത്തേക്ക് വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊരു ചെറിയൊരു ഇല കട്ട് ചെയ്തിട്ടിട്ട് അതിൻ്റെ മേളിലേക്ക് നമുക്ക് ഈ പൊടിയിട്ടിട്ട് ഒരു ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റ് വെച്ച് നമുക്ക് വേവി വേവിച്ചെടുക്കണം. അപ്പോൾ പറഞ്ഞ പ്രകാരം അപ്പച്ചെമ്പിലേക്ക് ഞാൻ വാഴയില വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് ആ പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാ പൊടിയും ഇതിനകത്തേക്ക് ഇട്ടു. ഇനി മൂടി വയ്ക്കാം നമുക്ക് തീ. അപ്പോൾ നമുക്ക് ഉപ്പുമാവ് ആവിയിലിരുന്ന് വെന്തതിന് ശേഷം ചേർക്കേണ്ട ഐറ്റമാണത്. ഇത് നമ്മൾ കുറച്ച് ഓയിൽ ഓയിലെടുക്കുക. അത് നന്നായിട്ട് ബോയിലായതിന് ശേഷം, ഓയിൽ ചൂടായതിന് ശേഷം ഈ എടുത്തു വച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ചേർക്കുക. അതായത് ഇഞ്ചി ഒരു ചെറിയ ഒരു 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 ഇഞ്ച് കഷ്ണം, ഒരു ഇഞ്ച് വലിപ്പമുള്ള ഇഞ്ചി കഷ്ണം ചെറുതായിട്ട് കട്ട് ചെയ്ത്, വറ്റമുളക് ഒരു രണ്ടെണ്ണം, കറിവേപ്പില ഇച്ചിരി അധികം ഇടുന്നത് നല്ലതാണ്, ഒരു സവാള, മീഡിയം സവാള. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് കടുക് ആദ്യം പൊട്ടിക്കണം. അത് കഴിഞ്ഞിട്ട് വറ്റമുളക് ഇടുക. അതിൻ്റെ ശേഷം ഇഞ്ചി ചേർക്കുക, കറിവേപ്പില ചേർക്കുക, സവാള ചേർക്കുക. ഇത് ഒരുപാട് വാടാൻ നിൽക്കണ്ട, ഒന്ന് ജസ്റ്റ് ചുവന്ന പരു ചുവന്ന കളറിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇത് ഉപ്പുമാവിൻ്റെ കൂടെ ആഡ് ചെയ്ത് ശരിക്കും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം ഒരു മൂന്നോ നാലോ മിനിറ്റ്. അപ്പോൾ അതിനാവശ്യമായ ഓയിൽ വലിയൊരു ചെറിയൊരു ഉരുളിയിലേക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായി വന്നു കഴിയുമ്പം കടുക് ചേർത്ത്. അപ്പോൾ ഓയിൽ ചൂടായതുകൊണ്ട് കടുക് ചേർക്കാം. ഒരു ഒന്നര ടീസ്പൂൺ കടുക് ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് മുളക്. തീ വളരെ കുറച്ച് വെച്ചേക്കണേ, അതിന് കരിഞ്ഞു പോകുന്നതുകൊണ്ട്. അടുത്തത് ഇഞ്ചി, അടുത്ത് കറിവേപ്പില. കറിവേപ്പില ഒന്ന് ലേശം ഒന്ന് വാടണം കേട്ടോ. സവോള. അപ്പോൾ സുഹൃത്തുക്കളെ, ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഞാനത് മിക്സ് ചെയ്തു. അപ്പോൾ നമുക്കൊരു മൂന്ന് നാല് മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക്, കമൻസ് ചെയ്യാൻ മറക്കല്ലേ.